ബോബി ചെമ്മണ്ണൂരിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സ്ത്രീത്വത്തെ നിരന്തരമായിട്ട് അപമാനിക്കുന്ന ഈ ഒരു പ്രതിയെ യാതൊരു ശിക്ഷയും കൂടാതെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ സമാനമായ രീതിയിൽ ഇനിയും കുറ്റങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പൈസയുള്ളതുകൊണ്ട് ശിക്ഷിക്കപ്പെടില്ല എന്നൊരു തെറ്റായ ധാരണ സമൂഹത്തിന് അദ്ദേഹത്തിന് ഒരു ശിക്ഷ നൽകിയില്ലെങ്കിൽ ലഭിക്കുമെന്ന ഒരു വാദഗതി കൂടെ മുൻനിർത്തിയാണ് ബോബിക്ക് ഈ ഒരു ശിക്ഷ ഇപ്പം നൽകിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കാര്യം എന്ത് തന്നെയാണെങ്കിലും പലതരത്തിലുള്ള ഒരു വ്യാഖ്യാനം ഈ ബോബിയുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം സമാനമായ രീതിയിൽ, അതായത് ഇദ്ദേഹം വാക്കുകൾ കൊണ്ട് അപമാനിച്ചുവെങ്കിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു പ്രശസ്ത നടനെ അറസ്റ്റ് ചെയ്തില്ല, സാഹചര്യം കിട്ടിയിട്ട് പോലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല, സുപ്രീം കോടതി പോയി ജാമ്യം എടുക്കാൻ വരെയുള്ള ഒരു സമയപരിമിതി പലവിധ സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന് ലഭിച്ചു. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒന്നാണ് എന്ന ഒരു പരാമർശം വന്നിട്ടുണ്ട്. അതുപോലെ മനസ്സിലാക്കണം, പണ്ടൊക്കെ ബോബി ചെമ്മണ്ണൂരിനെതിരായിട്ട് ഒരു വാർത്ത പോലും പ്രധാനപ്പെട്ട ഒരു മാധ്യമങ്ങളും നൽകുന്നില്ല എങ്കിൽ ഒരു കുറ്റവാളിയെ പോലെ, ഒരു ക്രിമിനൽ മീൻസ് കാട്ടുകള്ളനെ പോലെയോ അധോലോക രാജാവിനെ പോലെയൊക്കെ കീഴടക്കിക്കൊണ്ട് ബോബിയെ കൊണ്ടുവരുന്ന വാർത്തകൾ മാധ്യമങ്ങളൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഏതാണ്ട് ഓരോ മാസവും 5 കോടിയോളം രൂപയാണ് അദ്ദേഹം പരസ്യത്തിനായിട്ട് ചെലവഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊന്നും ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ഇത്തരത്തിലുള്ള വാർത്തകൾ ഒരു മാധ്യമങ്ങളും വന്നിട്ടില്ല. അപ്പോൾ കുറച്ചു കാലമായിട്ട് അദ്ദേഹം തന്നെയാണ് തൻ്റെ പ്രൊമോഷനൊക്കെ നടത്തുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ അല്ലാതെയൊക്കെ ഒരു തൻ്റെ സ്ഥാപനത്തിൻ്റെ ഉള്ള ആ പരസ്യം കൊടുക്കുന്ന പരിപാടി കുറച്ചു കാലമായിട്ട് ബോബി ചെമ്മണ്ണൂർ നിർത്തിയിരുന്നു. അതും മാധ്യമങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ബോബിയുടെ വാർത്ത വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കാൻ ഒരു പ്രചോദനമായി എന്ന വാദഗതി നിലനിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പുതിയതായിട്ട് ആളുകളുടെ ഇടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആളുകൾ രണ്ട് പക്ഷം തിരിഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് ചില ആളുകളുടെ ഇല്ലെങ്കിൽ പരമ്പരാഗതമായ രീതിയിലുള്ള നമ്മുടെ സങ്കല്പമൊക്കെ മുറുകെ പിടിക്കുന്ന അല്ലെങ്കിൽ സദാചാരവാദികളെന്നൊക്കെ ആളുകൾ ആക്ഷേപിക്കുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് രാഹുൽ ഈശ്വരനെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്ന ഒരു കാര്യം ഇതാണ്: ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധയാകാമായിരുന്നില്ലേ? പണ്ടുകാലം മുതലുള്ളവർ അങ്ങനെയാണല്ലോ കുറേ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. സ്ത്രീയെ വസ്ത്രം ധരിച്ചാൽ പുരുഷനെ ആകർഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പുരുഷൻ്റെ നോട്ടം എത്തപ്പെടാൻ പാടില്ല, സ്ത്രീയുടെ വസ്ത്രധാരണമാണ് പുരുഷനെ തെറ്റിലേക്ക് നയിക്കുന്നത് എന്നൊരു കാഴ്ചപ്പാട് പണ്ടുകാലം മുതലേ നമ്മുടെ ഇടയിൽ അല്ലെങ്കിൽ പറച്ചിൽ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ അവിടെ ഇവിടെയും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഹണി പറഞ്ഞ ഒരു പ്രസ്താവന, ഇയാളൊക്കെ അമ്പലത്തിലെ പൂജാരി ആകാതിരുന്ന വളരെ നന്നായി എന്നൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. അതോടൊപ്പം മെൻസ് അസോസിയേഷൻ്റെ ആളുകൾ പറയുന്നു, ബോബി ചെമ്മണ്ണൂരിന് ഞങ്ങൾ മാലയിട്ട് സ്വീകരിക്കും, ഇത് ഒരു തരത്തിലുള്ള ഒരു അനീതിയാണ്, ബോബിക്ക് നേരിട്ട അനീതിയാണ് എന്ന് പറയുന്ന ആ ഒരു പ്രസ്താവനയും അവിടെ നിൽപ്പുണ്ട്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ബോബിയുടെ നിക്ഷേപ തട്ടിപ്പ് ഇല്ലെങ്കിൽ ബോബിയുടെ ബിസിനസ്സുകളൊക്കെ ഇപ്പോൾ അവതാളത്തിലേക്കാണ് എന്നൊരു തോന്നൽ നിക്ഷേപകരിലേക്ക് വന്നിട്ടുണ്ടെന്നും അത് വലിയൊരു ഭാവിയിലേക്ക് ബോബി ഒരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത മറ്റൊരു തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു വാർത്ത നിങ്ങളിൽ എത്ര പേര് കണ്ടു എന്ന് അറിയില്ല. രാജൻ ജോസഫ് ഇല്ലെങ്കിൽ നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ട ഇങ്ങനെയൊക്കെയുള്ള പല ആളുകളുടെയും ചാനലിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. നമ്മളുടെ ബോബി ചെമ്മണ്ണൂർ സ്ത്രീ വിഷയത്തിൽ വളരെ മോശം പേരുള്ള ഒരു വ്യക്തിയാണെന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുന്നം അദ്ദേഹത്തിൻ്റെ മാനേജർ വഴി ബോബി ചെമ്മണ്ണൂർ ഹെലൻ ഓഫ് സ്പാർട്ട എന്ന പെൺകുട്ടിയെ ദുരുദ്ദേശത്തോടെ സമീപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾക്കായിട്ട് സമീപിച്ചിട്ടുണ്ട്, സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും ഇപ്പോഴിത് പുറത്തേക്ക് വിടുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ബോബി ചെമ്മണ്ണൂരിനെ പോക്സോ കേസ് കൂടെ പിടിച്ചകത്തിടണമെന്നും ഇല്ലെങ്കിൽ ഇയാൾക്ക് എല്ലാ ചിന്തകളും ഇദ്ദേഹത്തിൻ്റെ പൗരുഷ അവയവത്തെ ബേസ് ചെയ്തിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ എല്ലാ ചിന്തകളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ആ അവയവത്തെ തന്നെ കട്ട് ചെയ്തതാണ് നല്ലത് എന്ന തരത്തിലുള്ള പരാമർശങ്ങളും രാജൻ ജോസഫിൻ്റെ പോലെയുള്ള മറ്റ് ചില ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. കേരളത്തിലെ പരമ്പരാഗത സദാചാരവാദികൾ, ഫെമിനിസ്റ്റുകൾ, ഇല്ലെങ്കിൽ സ്ത്രീപക്ഷവാദികളും, ഇല്ലെങ്കിൽ കാലം മാറിയപ്പോൾ സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിലൊരു സ്വാതന്ത്ര്യം ഭരണഘടന അനുവദിക്കുന്നുണ്ടെങ്കിൽ അവർക്കിഷ്ടമുള്ളതുപോലെ നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമല്ലേ, അതിനെ എന്തിനാണ് ചോദ്യം ചെയ്യുന്നത് എന്ന തരത്തിലുള്ള ഒരു പറ്റം ആളുകളുടെ ചിന്ത. നേരെ മറിച്ച് വസ്ത്രധാരണത്തിൽ മിതത്വം പാലിക്കാത്തതുകൊണ്ടാണ് പുരുഷനായ ബോബിക്ക് ഇത്തരത്തിലുള്ള തോന്നലുകൾ ഉണ്ടായത് എന്ന തരത്തിലുള്ള പരാമർശം. ഇതവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് ഒരു സ്ത്രീയുടെ വിഷയത്തിലല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ ബോബി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കുന്ന ചെറിയ കുട്ടികളെക്കുറിച്ചും പ്രായമായ അമ്മമാരെക്കുറിച്ചും എവിടെയും ഈ ദ്വയാർത്ഥ പ്രയോഗമാണ് പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറുവശത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കം ചില ആളുകളുടെയൊക്കെ ഒരു നിരീക്ഷണത്തിൽ ഒരു തമാശക്കാരനെ ശ്രദ്ധിക്കാതെ തമാശ പറഞ്ഞ ഒരു വ്യക്തി, അസ്ഥാനത്ത് തമാശ പറയുന്ന ഒരു വ്യക്തി ഇത്രയും വലിയ കുരുക്കിലാവുന്ന ഒരുപക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനാണ്, വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണെങ്കിലും കൊതുകടിയും കൊണ്ട് അതും വലിയൊരു പ്രമാദമായ കേസല്ല, സാമ്പത്തിക തട്ടിപ്പ് കേസല്ല, ഇങ്ങനത്തെ ഒരു നാണംകെട്ട കേസിന് ജയിലിൽ കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്ന വളരെ മോശമാണ് എന്നും, എന്നാൽ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരു പെണ്ണ് ഒരുമ്പിട്ടാൽ ഇവന് പ്രത്യേകിച്ച് ഏത് സമ്പന്നനെയും തളയ്ക്കാൻ പറ്റുമെന്നും ഹണി റോസിനെ നേരത്തെ ഈ വിഷയത്തിൽ പ്രതികരിക്കാമായിരുന്നു എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാര്യം എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ബോച്ചെ 14 ദിവസം അകത്തേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു വിഷയത്തിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ചാനലുകളുടെയൊക്കെ കീഴിൽ അശ്ലീല പരാമർശം നടത്തുന്ന പല ആളുകളുടെയും നേരെ അശ്ലീല പരാമർശം നടത്തുന്ന ആളുകളുടെ നേരെയും പോലീസിന് നടപടിയെടുക്കാൻ കഴിയുമെന്നും അത്തരത്തിലുള്ള ആളുകളെയൊക്കെ വേട്ടയാടുന്നത് ഒരുപാട് ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വീഡിയോ ഇടുന്ന യൂട്യൂബേഴ്സിന് അല്ലാത്ത ആളുകൾക്കൊക്കെ ഈ അശ്ലീല കമൻ്റ് ഇടുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമെന്ന ഒരു സന്ദേശം സമൂഹത്തിന് നൽകാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തേണ്ട ഒന്നാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.